ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു വന്നിട്ട് ഗൗരിയമ്മയോട് പറയാണ്, ഗൗരിയമ്മയെ ഞാൻ എന്തായാലും ഭാനുവതിയമ്മയെ ഒന്ന് പോയി കാണുന്നുണ്ട് എന്ന് പറയണ കേട്ടോ. ഈ സമയം ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ പറയണം, മോളെ അത് വേണം, കാരണം അവരുടെ പേരക്കുട്ടിയെ കാണണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടാവും. സംഭവം ഗൗരി ഇതിൽ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. അത് കേൾക്കുന്ന മഞ്ജു പറയണേ, അവരെ ഞാൻ സ്വന്തം അമ്മയെ പോലെ ഈ അവസ്ഥയിൽ ഞാൻ അവരെ നോക്കിയിരുന്നു, പക്ഷേ അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം അവർ തെറ്റ് ചെയ്തിരിക്കുന്നു, അവർ അവരുടെ മകൻ്റെ തെറ്റുകൾ മറച്ചു വെച്ചില്ലേ എന്നൊക്കെ പറയുമ്പോൾ, മോളെ അത് ഏതൊരു അമ്മയും ചെയ്യുന്നത് തന്നെയാണ് ചെയ്തത്. നീ അറിഞ്ഞു കഴിഞ്ഞാൽ നീ കൈവിട്ടു പോകുമോ എന്ന പേടിയിലാണ് ഗൗരി അങ്ങനെയൊക്കെ ചെയ്തത്. എന്തായാലും കുഞ്ഞിനെ നീ അവർക്കൊന്ന് കൊണ്ട് കാണിച്ചു കൊടുത്താളെ, അത് ഈശ്വരനിൽ നിന്നും നിനക്കൊരുപാട് ഗുണങ്ങൾ ചെയ്യുമെന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്ന മഹിമ ഓടി വരികയാണ്. അപ്പോഴേക്കും മഹിമ എടുത്തു ചാടിയും കൊണ്ട്, ഒരിക്കലും ചേച്ചി അങ്ങോട്ടേക്ക് പോകാൻ ഞാൻ അനുവദിക്കില്ല, ചേച്ചി അങ്ങോട്ടേക്ക് പോവരുത് എന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ജുവിനെ അവിടെ പ്രതികരിക്കാൻ കഴിയാതെ മഞ്ജു ഒന്ന് സ്തംഭിച്ച് നിൽക്കുമ്പോൾ ഗൗരിയമ്മ പറയണേ, മോളെ മഹിമേ, നീ പല കാര്യത്തിലും വേണ്ടാത്ത കാര്യങ്ങളിൽ എടുത്തു ചാടുന്നുണ്ട്. ഇത് മഞ്ജു എടുത്ത തീരുമാനമാണ്. മഞ്ജു പറഞ്ഞല്ലോ പ്രതീക്ഷയോട് അവളുടെ അച്ഛൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന്. അപ്പോൾ പ്രതീക്ഷയ്ക്ക് അവളുടെ അച്ഛനെയും അതുപോലെ തന്നെ അച്ഛമ്മയൊക്കെ കാണാനുള്ള അവകാശമുണ്ട്. അതൊരിക്കലും എതിർക്കാനും മഞ്ജുവിനില്ല. അത് നിയമപരമായി പോയി കഴിഞ്ഞാൽ അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അയാൾ ചെയ്തു വെച്ച പ്രവൃത്തി എന്താ? ഇപ്പോഴും അയാൾ ചെയ്യുന്ന പ്രവൃത്തി എന്താ? ആ പ്രീതി എന്ന് പറയുന്നവളെ അവിടെ നിന്ന് അടിച്ചിറക്കിയോ? ഇല്ലല്ലോ. അയാളുടെ കൂടെ ജീവിപ്പിക്കല്ലേ ചെയ്യുന്നത്. അപ്പോൾ അയാൾ ചെയ്ത തെറ്റ് തിരുത്താൻ ഒരിക്കലും തയ്യാറല്ല. അങ്ങനെയുള്ളിടത്തേക്ക് ചേച്ചി പോണ്ട എന്ന് പറയുന്നേട്ടോ. ഈ സമയം മഞ്ജു മഹിമയോട് പ്രതികരിക്കാൻ കഴിയാതെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ അങ്ങോട്ടേക്ക് കയറി വരികയാണ് കേട്ടോ. അങ്ങനെ മുകുന്ദൻ പറയാണ്, ദേ മഹിമേ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ നീ ഇടപെടരുത്. പല പല പ്രാവശ്യം നിന്നോട് ഞാൻ പലതും പറയണമെന്ന് കരുതിയതാണ്. ഇത് മഞ്ജുവിൻ്റെ തീരുമാനമല്ലേ? അവളൊന്നും കാണാതെ ഒരു തീരുമാനം എടുക്കില്ലല്ലോ. ഈ നാട്ടിൽ നിന്നും അഞ്ചു വർഷം അവൾക്ക് ഗിരിയെ കാണാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ലേ അവളിവിടെ നിന്നും പോയത്. അപ്പോൾ ഇപ്പോൾ അവളെ തിരിച്ചു വന്നിട്ടുണ്ടെങ്കിൽ മഞ്ജുവിന് മഞ്ജുവിൻ്റേതായ ലക്ഷ്യമുണ്ടായിരിക്കും. ഒരിക്കലും ഗിരിയുമായി അവളൊരു ജീവിതം വേണമെന്ന് അല്ലല്ലോ അവൾ ആവശ്യപ്പെടുന്നത്. പ്രതീക്ഷയെ കാണണം, അതുപോലെ തന്നെ വയ്യാതെ കിടക്കുന്ന ഒരാൾക്ക് അവരുടെ പേരക്കുട്ടിയെ ഒന്ന് കാണിച്ചു കൊടുക്കണം, അതിൽ തെറ്റില്ല. അച്ഛൻ്റെയും അച്ഛമ്മയുടെയും അവകാശമൊന്നും ഏതൊരു അമ്മക്കും ഏതൊരാൾക്കും തട്ടി മാറ്റാൻ പറ്റില്ല. നിയമവും കോടതിയൊക്കെ പോയി കഴിഞ്ഞാൽ അത് പ്രശ്നങ്ങളാവും. എന്തായാലും അവന് അവൻ്റെ കുഞ്ഞിനെ കാണണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. അതുപോലെ ഭാനുവതി അമ്മക്കും. അതിന് തടസ്സമായി മഹിമേ നീ നിൽക്കരുത്. ഇപ്പോൾ തന്നെ നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടാൽ അതെനിക്ക് വിഷമമാവും മഹിമേ. അതുകൊണ്ട് കഴിയുന്നതും നീ ഓരോ പ്രശ്നങ്ങളും പെട്ടെന്ന് എടുത്തു ചാടിയുള്ള നിന്റെ ഈ പെരുമാറ്റം ഇനി നിർത്തണം. മഞ്ജുവിനറിയാം മഞ്ജുവിൻ്റെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്. ആ ആ എന്നിട്ടാണോ ചേച്ചിക്ക് ഇപ്പോൾ ഒരു ജോലി പോലും ഇല്ലാതായത്? ചേച്ചി എടുത്ത തീരുമാനങ്ങൾ ഓരോന്നും ചേച്ചിയുടെ ഇപ്പോൾ തെറ്റായി പോയി കൊണ്ടിരിക്കുകയാണ്. ചേച്ചിക്ക് ഒരു ജോലിയുണ്ടോ? അത് കേൾക്കുന്ന മഞ്ജു ഒന്ന് പതറുന്നു കേട്ടോ.
ഈശ്വര, താനിപ്പോൾ എന്ത് മറുപടിയാണ് ഇവിടെ പറയേണ്ടത് എന്ന ആ ഒരു ലെവലിൽ നിൽക്കുകയാണ്. താൻ ഒളിപ്പിച്ചു വെച്ച ആ ജോലിയുടെ രഹസ്യം പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ആ സമയം ഉടൻ തന്നെ ഇങ്ങനെ നോക്കുകയാണ്, മഞ്ജുവിനെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. ഇതേ സമയം ഈ വാക്കുകളെല്ലാം കേട്ടിട്ട് ഇങ്ങനെ മഹിമയോട് മഞ്ജു പറയാണ്, മോളെ നീ പറയുന്ന ദേഷ്യം എനിക്ക് നന്നായിട്ട് അറിയാം, നീ പറയുന്നതും ശരിയാണ്. ഞാൻ ഒരിക്കലും ഗിരിയേട്ടനെ കാണാനല്ല പോകുന്നത്, പക്ഷെ പ്രതീക്ഷയുടെ അച്ഛമ്മയെ കാണാനുള്ള അവകാശം അവൾക്കുമുണ്ട്. അതുപോലെ തന്നെ ഭാനുവതിയമ്മ കുറേയൊക്കെ നല്ല കാര്യങ്ങൾ അവരെന്നോട് ചെയ്തിട്ടുണ്ട്. അവരുടെ ഈ അവസ്ഥയിൽ അവരെ പോലെ തന്നെ ഞാനും അങ്ങോട്ടേക്ക് തിരിച്ചു കൊടുക്കുന്നത് അത് ശരിയല്ലല്ലോ മോളെ. എന്റെ മോളെ അവർ കണ്ടോട്ടെ, എനിക്കും അവരെ കാണണമെന്നുണ്ട്. ഒരിക്കലും ഗിരിയേട്ടനെ കാണാനല്ല ഞാൻ പോകുന്നത് എന്ന് പറയുമ്പോൾ മഹിമേ, മഹിമ ചേച്ചി ചേച്ചി എന്ത് തീരുമാനം എടുക്കുമ്പോഴും എടുത്തു ചാടി തീരുമാനം എടുക്കുമ്പോൾ ചേച്ചിയുടെ വില തന്നെയാണ് നഷ്ടപ്പെടുന്നത്. ആ ചേച്ചി മനസ്സിലാക്കണം. ചേച്ചിയോട് യാതൊരു ദേഷ്യ യാതൊരു സ്നേഹവും സ്വഭാവവും ഒന്നുമില്ലാത്ത, യാതൊരു കരുണയും ഇല്ലാത്തവരുടെ അടുത്തോട്ട് ചേച്ചി ഇനി എന്തിനാ വീണ്ടും പോകുന്നത്? ആ പ്രീതി എന്ന് പറയുന്ന നാശത്തെ ചേച്ചി കാണേണ്ടി വരും എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് അവളെയും കൂടി ഒന്ന് കാണണം, അതിനു വേണ്ടിയാണ്. ആരെന്ത് പറഞ്ഞാലും അവളാണെങ്കിൽ അവളാണല്ലോ എന്റെ ജീവിതം മാറ്റിമറിച്ചത്. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ മഹിമ ചോദിക്കുക, ചേച്ചി ചേച്ചി ഇപ്പം എന്താ പറഞ്ഞത്? അവൾ ജീവിതം മാറ്റിമറിച്ചെന്നോ? അത് പിന്നെ ആ എന്റെ ജീവിതം അവൾ തന്നെയല്ലേ മാറ്റിമറിച്ചത്. ഇന്നിപ്പോൾ ഗിരിയേട്ടനെ എന്നിൽ നിന്നും അകലാനും അഞ്ചു വർഷം ഈ നാട്ടിൽ നിന്നും മാറാനും അവൾ തന്നെയല്ലേ കാരണക്കാരി. ഞാൻ അങ്ങനെ പറഞ്ഞതാണ് മോളെ. ആ ഓ അങ്ങനെയാണ് അല്ലേ. അപ്പോൾ മഞ്ജു മറച്ചു വെച്ച ആ സത്യം വെളിയിൽ വരാൻ ഇനി അധികമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഈ സമയം മഞ്ജു അവിടെ നിന്നും ഇറങ്ങുമ്പോൾ മഹിമ ചോദിക്കുകയാണ്, ചേച്ചി ചേച്ചിയുടെ കൂടെ ഞാനും വരട്ടെ. അത് കേൾക്കുന്ന മഹിമയോട് മുകുന്ദൻ പറയണ, അത് വേണ്ട, അവർ പോയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അങ്ങനെ പ്രതീക്ഷയും മഞ്ജുവും കൂടി അമ്പലത്തിലോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. പ്രതീക്ഷയാണെങ്കിലോ നാടൊക്കെ കാണുമ്പോൾ പ്രതീക്ഷയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. പ്രതീക്ഷ പറയണേ, ഒത്തിരി ഭംഗിയുള്ള നാടാണല്ലോ അമ്മയുടെ നാട്. ഓ അതേ മോളെ, ഇനി എന്തായാലും നമുക്കൊരു വീട്ടിലോട്ടും കൂടി പോകണം. അത് കേൾക്കുന്നതിനോടുകൂടി ഉടൻ തന്നെ പ്രതീക്ഷ അതാരുടെ അടുത്തോട്ടാണ്? ഒരു അച്ചമ്മയെ കാണാനാണ്. ഒരു അമ്മമ്മയെ കാണാതെ കിടക്ക് വയ്യാതെ കിടക്കുന്നുണ്ട്, അവരെ കാണാനാണ്. അവരാരാ അമ്മേ നമ്മുടെ? അതൊക്കെ ഞാൻ എന്റെ മോളോട് പറയാം, ആദ്യം ആ വീട്ടിൽ പോവാമെന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഈ സമയം മുകുന്ദനാണെങ്കിലോ ഗിരിക്ക് വിളിക്കുകയാണ്. ഗിരിയോട് പറയാണ്, മുകുന്ദൻ, ഗിരി നീ എവിടെയാണ്? ഞാനിതാ കാതർക്കാട് സൈറ്റിലാണ്. എന്നാൽ എന്റെ ഗിരി, നിന്റെ ഭാര്യ മഞ്ജുവും അതുപോലെ നിന്റെ മോളും കൂടി നിന്റെ അമ്മയെ കാണാൻ വേണ്ടി ആ വീട്ടിലോട്ട് പോകുന്നുണ്ട്. ആണോ? സത്യമാണോടാ നീ പറയുന്നത്? അതെ, നിന്റെ അമ്മയെ കാണാൻ വേണ്ടി മഞ്ജു എടുത്ത തീരുമാനമാണ്. അപ്പോൾ മഞ്ജുവിന് എന്നോട് എന്റെ അമ്മയോട് സ്നേഹമുണ്ട് അല്ലേ? അതല്ല, അവൾക്കറിയാം, അവൾക്ക് ഈ ഈ അവസാന നിമിഷം വരെ അവർ എപ്പോഴും അവരുടെ പേരക്കുട്ടിക്ക് വേണ്ടിയാണല്ലോ അവർ ജീവിച്ചിരുന്നത്, നിൻ്റെ അമ്മ. അപ്പോൾ ആ പേരക്കുട്ടിയെ കാണാൻ അതിയായ ആഗ്രഹം ഈ പറയുന്നത് പോലെ തന്നെ അവരിലുണ്ടാവും. അപ്പോൾ ആ ഒരു ആഗ്രഹം മഞ്ജു തീർത്തു കൊടുക്കുകയാണല്ലേ. എന്തായാലും മഞ്ജു എന്നെയും എൻ്റെ അമ്മയും ഒക്കെ ഓർത്തല്ലോ. അപ്പോൾ എനിക്ക് കുഞ്ഞിനെ കാണാൻ അത് നിൻ്റെ കാര്യമൊന്നും അവൾ പറഞ്ഞില്ല, പക്ഷേ നീ ഒളിച്ചും പാത്തും നിൻ്റെ കുഞ്ഞിനെ കണ്ടോളൂ, ഈ വിവരം ഒന്ന് പറയാനാണ് ഞാൻ വിളിച്ചതെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന ഗിരിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. അങ്ങനെ ഗിരി പറയണ, ശരി ഞാൻ എൻ്റെ കുഞ്ഞിനെ ഒളിച്ചും പാത്തും കണ്ടോളാം, എൻ്റെ കുഞ്ഞിനെ എനിക്ക് കാണണം, എനിക്ക് അതിയായ ആഗ്രഹമാണ് എൻ്റെ കുഞ്ഞിനെ കാണാനെന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. എന്നാൽ പ്രീതിയുടെ മുന്നിലോട്ട് മഞ്ജു കയറി വരികയാണ്. ബെല്ലടിക്കുമ്പോൾ ഡോറ് തുറക്കുന്നത് മഞ്ജുവാണ്. മഞ്ജുവിനെ കാണുന്ന പ്രീതിക്ക് അടിമുടി കയറണം കേട്ടോ. പ്രീതി ദേഷ്യഭാവത്തിൽ ഇങ്ങനെ നോക്കാണ്. ഉടൻ തന്നെ, എന്താ മഞ്ജു എല്ലാം ഇട്ടെറിഞ്ഞ് വേണ്ടെന്ന് വെച്ചിട്ട് വീണ്ടും നീ ഇങ്ങോട്ടേക്ക് കയറി വന്നിരിക്കുകയാണോ? അത് കേൾക്കുന്നതിനോട് കൂടി പ്രീതിയോട്, ഞാനിവിടെ കയറി വന്നിരിക്കുന്നത് എനിക്ക് എൻ്റേതായ ചില അവകാശങ്ങളുണ്ട്. അതെന്താ ഗിരിയേട്ടനുമായി ഇനി വീണ്ടും അവകാശം സ്ഥാപിച്ചെടുക്കാൻ വന്നതാണോ? നീ പോയതിൽ പിന്നെയാണ് ഭാനുവതി അമ്മ ഈ അവസ്ഥ വന്നത്. ഭാനുവതി അമ്മയ്ക്ക് ടെൻഷൻ കൂടിയത് കൊണ്ട് തന്നെ സ്ട്രോക്ക് വന്നിരിക്കുകയാണ് എന്ന സത്യം പറയണേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു ഒരൊറ്റ നോട്ടം, നിന്നോട് സംസാരിക്കാൻ ഞാനില്ല എന്ന ഭാവത്തിൽ ഭാനുവതി അമ്മയുടെ അടുത്തോട്ട് ചെല്ലണം കേട്ടോ. ആ സമയം പ്രീതിയോട് സോറി മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട് പ്രതീക്ഷ, അതാരാണ് അമ്മേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം അതൊക്കെ പിന്നെ പറയാം, നീ വാ, സുഖമില്ലാതെ ഒരു മുത്തശ്ശി ഇവിടെ കിടപ്പുണ്ട്, ഒരു അമ്മമ്മ ഇവിടെ കിടപ്പുണ്ട്, അവരെ കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്, അവരോട് നീ നല്ല രീതിയിൽ പെരുമാറണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ മുന്നിൽ പ്രതീക്ഷയെ കൊണ്ടുപോവാണ്. പ്രതീക്ഷയെ കാണുമ്പോൾ, മഞ്ജുവിനെ കാണുമ്പോൾ ഭാനുവതി അമ്മയുടെ കണ്ണുകളിൽ സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അത്രയും സന്തോഷം കൊണ്ട് കണ്ണുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചലിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തൻ്റെ കുഞ്ഞിനെ വാരിയെടുക്കാനുള്ള ആ ഒരു പ്രതീക്ഷ, അതുപോലെ തന്നെ തൻ്റെ കുഞ്ഞിനെ ഒരു ഉമ്മ കൊടുക്കാനുള്ള ആ ഒരു ചാഞ്ചാട്ടം, അങ്ങനെയൊക്കെ ഭാനുവതി അമ്മക്ക് ആ കട്ടിലിൽ നിന്ന് പെട്ടെന്ന് എണീക്കാനുള്ള ആ ഒരു ഇത് അതൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഭാനുവതി അമ്മ പതിയെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മഞ്ജു മഞ്ജുവിനെ ഇങ്ങനെ നോക്കുമ്പോൾ മാ മാ എന്നിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കും കേട്ടോ ഭാനുവതി അമ്മ. അപ്പോൾ ഇത് കാണുന്ന പ്രീതി, എന്താ മഞ്ജു നീ എന്താ ഭാനുവതി അമ്മയെ എണീപ്പിക്കാനോ വിളിപ്പിക്കാനോ നോക്കുകയാണോ എന്ന് അവർ എണീക്കില്ല, അവരിങ്ങനെ നോക്കത്തന്നെ ഉള്ളൂ, അവർക്ക് ചലിക്കാനൊന്നും കഴിയില്ല, അവരിനി അങ്ങനെയൊക്കെ തന്നെ എന്ന് പറയുമ്പോൾ തന്നെ വിളിക്കാൻ ഒരുങ്ങുന്ന ആ ഒരു ഇത് അവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഭാനുവതി അമ്മയുടെ അടുത്തോട്ട് ചെന്ന് മഞ്ജു പറയാണ്, അതെ അമ്മ ഒരുപാട് ആഗ്രഹിച്ചതാണല്ലോ എൻ്റെ വയറ്റിൽ കിടക്കുന്ന ഈ പേരക്കുട്ടിയെ കാണാൻ.
അപ്പോൾ അമ്മയുടെ പേരക്കുട്ടിയാണ് ഇവൾ, പ്രതീക്ഷ എന്നാണ് ഇവളുടെ പേര് അതാ എന്ന് പറഞ്ഞിട്ട് പ്രതീക്ഷ ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോൾ ഭാനുമതിയമ്മ ഇങ്ങനെ നോക്കുമ്പോൾ തന്റെ കുഞ്ഞ് ഗിരിയെയും തന്നെയും അതുപോലെ തന്നെ സ്വപ്നയൊക്കെ പോലെ തന്നെ നല്ലൊരു തടിച്ചും കൊണ്ട് നല്ലൊരു ഉണ്ട കുഞ്ഞിനെ കാണുമ്പോൾ ഭാനുമതിയമ്മയുടെ വിരലൊക്കെ പതിയെ ചലിക്കൽ തുടങ്ങുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഭാനുമതിയമ്മ അത് ചലിപ്പിക്കുന്നത് പെട്ടെന്ന് മഞ്ജുവിന്റെ കണ്ണിൽ പെടുന്നുണ്ട്. അപ്പോൾ മഞ്ജു ആണെങ്കിലും പതിയെ ഇങ്ങനെ ഭാനുമതിയമ്മയെ നോക്കുകയാണ്. അപ്പോൾ ഭാനുമതിയമ്മയോട് പറയാണ്, നിങ്ങൾ എന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്ത തെറ്റ് എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. എല്ലാ തെറ്റുകളും അറിഞ്ഞിട്ടും നിങ്ങൾ മറച്ചു വെച്ചു. എന്നാലും എനിക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്. എന്റെ മനസ്സാക്ഷിയോട് ചെയ്യുന്ന ഒരു കടമയാണ് ഞാനിവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്റെ പേരെ കുഞ്ഞിനെ കാണിച്ചു തരിക എന്നുള്ളത് അത്രത്തോളം ആഗ്രഹിച്ച ഒരാളാണ് നിങ്ങൾ ഈ പേരക്കുട്ടിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ കൊണ്ടുവന്ന് കാണിച്ചു തരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമതിയുടെ മുന്നിലിങ്ങനെ കാണിക്കുമ്പോൾ ഭാനുമതിയമ്മക്കൊരു ഉമ്മ കൊടുക്കാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ട് കേട്ടോ. ആ സമയം പ്രതീക്ഷയോട് പറയാണ്, മോളെ നീ ആ അമ്മയ്ക്ക്, അതായത് ഈ അമ്മമ്മയ്ക്ക് നീ നെറ്റിയിലൊരു ചുംബനം നൽകിയേ എന്ന് പറയാണ്. ആ സമയം ഭാനുവതി അമ്മയ്ക്ക് പ്രതീക്ഷ പറയുന്നത് പോലെ തന്നെ മഞ്ജു പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ഉമ്മ നൽകുകയാണ് കേട്ടോ. അതോടുകൂടി ഭാനുവതി അമ്മയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ നിറഞ്ഞൊഴുകുകയാണ്. എന്നാൽ ഭാനുവതി അമ്മയ്ക്ക് ചെറിയൊരു ചലനമൊക്കെ സംഭവിക്കുകയാണ്. ഇതേ സമയം ഗിരിയാണെങ്കിൽ തന്റെ കുഞ്ഞിനെ മാറി നിന്നും കാണുകയാണ് കേട്ടോ. മഞ്ജു അവിടെ നിന്നും അങ്ങ് ഇറങ്ങിപ്പോവാണ്. അപ്പോൾ പ്രീതി പറയുന്നുണ്ട്, എന്താ മഞ്ജു, ഇനി ഗിരിയേട്ടന്റെ സ്ഥാനം വീണ്ടും തട്ടിയെടുക്കാനുള്ള ശ്രമമാണോ? എന്നാൽ അതിന് വെറുതെ ശ്രമിക്കേണ്ട കേട്ടോ. കാരണം ഈ കുടുംബത്തിന് വേണ്ടി നീ അങ്ങ് ഇട്ടേച്ച് പോയപ്പോൾ ഇപ്പോൾ ഞാനാണ് ഇവിടെ ഉണ്ടായതെന്ന് ഗിരിയേട്ടനും ഭാനുവതിയമ്മയ്ക്കൊക്കെ നന്നായി അറിയാം. അതുകൊണ്ട് നിന്നെ ഈ വീട്ടിലോട്ട് കൊണ്ടുവരാൻ ആരും ശ്രമിക്കില്ല എന്ന് പറയുമ്പോൾ മഞ്ജു ഒരു നോട്ടത്തോടു കൂടി എല്ലാം അവസാനിപ്പിച്ച് അവിടെ നിന്നും ഇറങ്ങുമ്പോൾ ഇവിടെ ഗിരിയാണെങ്കിൽ ഒളിഞ്ഞ് തന്റെ കുഞ്ഞിനെ നോക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്റെ അമ്മയുടെ അരികിലോട്ട് ഗിരി ഓടി വരികയാണ്. എന്നിട്ട് തന്റെ അമ്മയോട് പറയാണ്, അമ്മേ പ്രതീക്ഷ മോളെ അമ്മ കണ്ടില്ലേ, അമ്മ കണ്ടില്ലേ, അവരൊക്കെ പറഞ്ഞതുപോലെ എന്റെയോ അമ്മയുടെയൊക്കെയോ മുഖച്ഛായം തന്നെയാണ് ഇല്ലേ പ്രതീക്ഷ മോൾക്കുള്ളത്. അപ്പോൾ അത് കേൾക്കുന്ന ഭാനുവതി അമ്മയുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ നിറഞ്ഞൊഴുകുന്നുണ്ട്. എന്നാൽ ഗിരി ബെഡിലിങ്ങനെ കൈവച്ചത് കൊണ്ട് തന്നെ തന്റെ വിരൽ ചെറുതായി ഇങ്ങനെ ചലിക്കുകയാണ് കേട്ടോ. ഗിരിയുടെ കയ്യിലിങ്ങനെ ചലിക്കുന്നു. അത് കാണുന്ന ഗിരി, അമ്മേ അമ്മയുടെ കൈ ചലിക്കുന്നു എന്ന് ഗിരി പറയുന്നു. അപ്പോഴേക്കും പ്രീതി ആകെ ഷോക്കായി പോവാണ് കേട്ടോ. ഈ സമയം ഭാനുവതിയമ്മയുടെ ഉള്ളിൽ പേടിയാവാണ്, പ്രീതി ഇത് കണ്ടാൽ ആപത്താണ്. അപ്പോഴേക്കും ഗിരി പെട്ടെന്ന് ഭാനുവതിയമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം എന്ന് തീരുമാനം എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഭാനുവതിയമ്മയെ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു ശ്രമം ഇനി നടത്തുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം പ്രീതിയുടെ ഉള്ളിൽ ടെൻഷനാവാണ്, താൻ പറഞ്ഞ സത്യങ്ങളെല്ലാം വെളിയിൽ വരുമോ എന്ന പേടി കേട്ടോ.